കൃഷ്ണൻ, ഇവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധി വരാനുള്ള സാധ്യത പരിമിതപ്പെടുന്നു. രാഷ്ട്രീയ സമ്മർദ്ദമാണ് അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്മാറ്റാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ആ രാഷ്ട്രീയ സമ്മർദ്ദം നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ എവിടെ നിന്നാണ് വരുന്നത്, ഏതൊക്കെ കേന്ദ്രങ്ങളിൽ നിന്നാണ് വരുന്നത് എന്നതും കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. ഈ CPM നേരത്തെ തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ 2004 കഥ പറയുമ്പോൾ അവരെപ്പോഴും പറയും, ഞങ്ങൾ ചൂരലുമായി നിന്ന് നിയന്ത്രിച്ചതുകൊണ്ടാണ് വളരെ ജനോപകാരപ്രദമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഒന്നാം UPA നിർബന്ധിതമായത് എന്ന്. ഇപ്പോൾ ഒരു ചൂരൽ നേരത്തെ എടുത്തിരിക്കുകയാണ്. ആരാണോ ആ കോൺഗ്രസിന് നേതൃത്വം കൊടുത്ത് ഇനി അധികാരത്തിൽ വരുമ്പോൾ പ്രധാന പദവിയിലിരിക്കുക, അയാൾ എവിടെ മത്സരിക്കണം മത്സരിക്കേണ്ട എന്നതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ചൂരലുമായിട്ടാണ് ശ്രീ കൃഷ്ണദാസിൻ്റെ പാർട്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇത് കൂടുതൽ കൂടുതൽ വ്യക്തമാവുമ്പോൾ ആരെയാണിത് പ്രതിരോധത്തിലാക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ ഈ തെളിഞ്ഞ ചിത്രത്തിൽ അപാരമായ വിജയസാധ്യതയുള്ളൊരു വിഭാഗമല്ല. ഇവർക്കിടയിൽ തന്നെ ഇതിൻ്റെ ജയാപജയങ്ങൾ വേർതിരിക്കപ്പെടുകയാണ് എങ്കിൽ അതിൽ ഗുണമുണ്ടാകാൻ പോകുന്നതാർക്ക് ഈ വിവാദം കൊണ്ട്, ദോഷമുണ്ടാകാൻ പോകുന്നതാർക്ക് ഈ വിവാദം കൊണ്ട്?
വേണുവിൻ്റെ ചോദ്യം വളരെ സ്പഷ്ടമാണ്. അതുകൊണ്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അതിന് മുമ്പ് എൻ്റെ സുഹൃത്ത് ശ്രീ കൃഷ്ണദാസ് ഒന്നുകിൽ നല്ല തമാശ പറയുന്ന ആളാണ്, വളരെ ഹാസ്യരൂപേണ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, അതല്ലെങ്കിൽ അദ്ദേഹം ഒരു ഇവാസീവ് അപ്രോച്ച് എടുത്തുകൊണ്ട് മുഖം വികൃതമായ CPM-നെ രക്ഷിക്കാൻ വേണ്ടി ഒരു ബേസുമില്ലാത്ത കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. എന്തായാലും വേണു ചോദിച്ച ആദ്യത്തെ ചോദ്യമെന്ന് പറയുന്നത്, ഇതുകൊണ്ട് ഗുണമാർക്കാണ് ദോഷമാർക്കാണ്? ഈ ചോദ്യമാണല്ലോ വേണു മുന്നോട്ട് വെച്ചത്. യാതൊരു സംശയവുമില്ല, ഈ രാഹുൽ ഗാന്ധിയുടെ വരവും രാഹുൽ ഗാന്ധി വരാതിരുന്നാലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അനിശ്ചിതത്വവും ഗുണമുണ്ടാക്കാൻ പോകുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്കാണ്. എന്താണ് അതിന് കാരണം? ഇതാണ് വേണുവിനോട് എനിക്ക് പറയേണ്ടത്. ഒന്നാമത്തെ കാര്യം, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ശക്തമായ പ്രവർത്തനം ഞങ്ങൾ ആരംഭിച്ചു. മോദി എന്ന് പറയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വ്യക്തിത്വം അതിശക്തമായ നിലയിൽ നിലനിൽക്കുന്നു. ഇന്ത്യയിൽ ഏതാണ്ട് 76% നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി ആവണം, നരേന്ദ്രമോദി ആരാവണമെന്ന് ചോദിക്കുമ്പോൾ നരേന്ദ്രമോദി ആവണം എന്ന പെർസെൻറ്റേജ് 76 ആയിട്ട് 76% ഉയരുന്നു. ഇന്ത്യ മുഴുവനും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായ അന്തരീക്ഷമുണ്ടാകുന്നു.
ഈ kerala ത്തിൽ അല്പ വൈകിയാണെങ്കിലും കോൺഗ്രസ് അതിൻ്റെ സ്ഥാനാർത്ഥികൾ രണ്ട് സ്ഥലമൊഴിച്ച് ബാക്കി സ്ഥലത്ത് സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചു. ഈ സമയത്താണ് ദേശീയ പാർട്ടി എന്ന നിലയിലുള്ള അംഗീകാരം പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ച് ശബരിമല അടക്കമുള്ള വിഷയത്തിൽ kerala ത്തിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ കൊണ്ടുവന്ന ഒരു സാധനമാണ് കോലീബി എന്ന് പറയുന്ന ഒരു ആശയപ്രചരണം. ഇത് തുരുമ്പ് പിടിച്ചു പോയതാണ്. ഇത് പണ്ടേതോ കാലത്ത് ഓപ്പണായിട്ടുണ്ടായിട്ടുള്ള ഒരു രഹസ്യവുമല്ലാതെ പരസ്യമായിട്ടുണ്ടായിട്ടുള്ള ധാരണയാണ്. അതിനു മുമ്പ് ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി RSSൻ്റെ ഓഫീസിൽ വന്ന് കെട്ടിപ്പിടിച്ച് ഞങ്ങളുമായിട്ട് സഹകരിച്ച് ജനസംഘമായി മത്സരിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അന്നും ഇന്നും അന്ന് RSSന് വേണമായിരുന്നു, ഇന്നവർ പറയുന്നു RSSനെ ഞങ്ങൾ തകർക്കും, RSSനെ അനുകൂലമായ നിലപാടെടുക്കില്ല. പക്ഷെ അതേ ആളുകൾ തന്നെ RSSൻ്റെ തൊഴിലാളി വിഭാഗമായ BMSും സഹകരിക്കുന്നു മാത്രമല്ല, BMS ഇല്ലാതെ ഇന്നൊരു സമരം നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് CITU. അപ്പോൾ ഇവർ പറയുന്ന ആശയങ്ങൾക്ക് ഒരടിസ്ഥാനവുമില്ല. ഇനി രണ്ടാമത്തെ പോയിന്റ്, എന്താണ് വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി മത്സരിച്ചാലുള്ള ഗുണം? വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ ഞങ്ങളങ്ങനെ വെറുതെ വിടുമെന്ന് ഇവരാരും വിചാരിക്കേണ്ട. ഈ kerala ത്തിൻ്റെ രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് എപ്പോഴും വിഭിന്നമാണ്. ദേശീയ രാഷ്ട്രീയം ഒന്ന് ചർച്ച ചെയ്യുമ്പോൾ kerala വേറൊന്നാണ് ചർച്ച ചെയ്യുന്നത്. അതിന് കാരണം kerala ത്തിൽ എപ്പോഴും ഈ മാധ്യമരംഗത്തും ചർച്ചയിലുമെല്ലാം ഒരു ഇടതുപക്ഷ സ്വാധീനമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം കാരണം kerala ഒരിക്കലും ദേശീയ രീതിയിൽ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് അടിയന്തരാവസ്ഥയുണ്ടായ സമയത്ത് ആ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ പോലും വ്യത്യസ്തമായ ഒരു സമീപനം അന്നേ സ്വീകരിക്കപ്പെട്ടു. അതിനുശേഷം പിന്നീടുള്ള എല്ലാ കാലഘട്ടത്തിലും അങ്ങനെയാണ് സംഭവിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നാൽ മോദി സെൻട്രിക് രാഷ്ട്രീയമായി kerala മാറും, BJP centric രാഷ്ട്രീയമായി kerala മാറും, കോലി ബി അതില്ലാതാവും. എന്ന് മാത്രമല്ല, ഈ CPM പ്രതിരോധത്തിലേക്ക് പോകും, മുഖം വികൃതമാകും. കാരണമെന്താ? ഈ പാലക്കാട് കൃഷ്ണകുമാറിൻ്റെ ആ ജില്ലയുടെ അതിർത്തിക്കപ്പുറം ഈ CPM-ഉം ADMKയും ഈ കോൺഗ്രസും DMKയും കോൺഗ്രസും ഒന്നാണ്. അവിടേക്ക് പോയാൽ CPIM അത് മാർക്സിസ്റ്റ് അല്ല, മൾട്ടി കളറാണ്. CPM എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മൾട്ടി കളറായി മാറി. അവിടേക്ക് പോയാൽ കൊടി 7 എണ്ണമായി. ഇങ്ങോട്ട് വന്നാൽ അവർ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയേ ഉള്ളൂ. അപ്പോൾ മോദി സെൻട്രിക് രാഷ്ട്രീയമായി kerala മാറും. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തമിഴ്നാട് ഘടകത്തിൻ്റെ വിഷയം ചോദ്യം ചെയ്യും. അടുത്തത്, ഈ വയനാട്ടിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയെന്ന് വെക്കുക. വയനാട്ടിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയാൽ പിന്നെ എങ്ങനെ ഡൽഹി പോയിട്ട് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കൈപൊക്കാൻ കഴിയുക?